അന്ന് സദാചാരവാദികൾ കൂടുതലായിരുന്നു. എനിക്ക് കിട്ടിയ തെറിയുടെ അത്രയൊന്നും ആർക്കും കിട്ടിയിട്ടില്ല. ബിഗ് ബോസിലൂടെ ശ്രദ്ധ നേടിയ താരങ്ങളിലൊരാളാണ് നടി ഹിമ ശങ്കർ. റിയാസിനും ജാസ്മിനും നിമിഷയ്ക്കുമൊക്കെ മുൻപ് സ്ത്രീവിരുദ്ധതയെക്കുറിച്ചും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിനെക്കുറിച്ചുമൊക്കെ ബിഗ് ബോസ് വീടിനകത്ത് ഉറക്കെ സംസാരിച്ച ആളാണ് ഹിമ. എന്നാൽ അന്ന് ഹിമയ്ക്ക് വേണ്ടത്ര ജനപിന്തുണ ലഭിച്ചില്ല. എങ്കിലും ബിഗ് ബോസ് പ്രേമികൾ ഓർത്തിരിക്കുന്ന നിമിഷങ്ങൾ സമ്മാനിക്കാനും ബിഗ് ബോസ് മലയാളം ആദ്യ സീസണിലെ ശ്രദ്ധേയ താരങ്ങളിൽ ഒരാളായി മാറാനും ഹിമയ്ക്ക് സാധിച്ചു. ബിഗ് ബോസിന് ശേഷം സിനിമയും നാടകവും ഷോർട്ട് ഫിലിമും മോഡലിംഗുമൊക്കെ സജീവമാണ് ഹിമ. നീലരാത്രിയാണ് ഹിമയുടെ ഏറ്റവും പുതിയ ചിത്രം. സിനിമയുടെ പ്രൊമോഷൻ തിരക്കുകളിലാണ് താരം ഇപ്പോൾ. അതിനിടെ കാര്യങ്ങൾ തുറന്നു സംസാരിച്ചതിന്റെ പേരിൽ താൻ നേരിട്ടിട്ടുള്ള സദാചാര ആക്രമണങ്ങളെ കുറിച്ചൊക്കെ സംസാരിക്കുകയാണ് ഹിമ. തന്നെപ്പോലെ തെറി കേട്ടിട്ടുള്ള മറ്റൊരു നടിയും ഇൻഡസ്ട്രിയിൽ ഉണ്ടാകില്ലെന്ന് ഹിമ പറയുന്നു. ഓപ്പണായി സംസാരിച്ച് പണി വാങ്ങിയ ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ആദ്യത്തെ ആളാണ് ഞാൻ. ആദ്യമായിട്ട് കേട്ടപ്പോൾ നമ്മുടെ മുഖത്ത് നോക്കി തെറി വിളിക്കുന്നത് പോലെയായിരുന്നു. അതാണ് പ്രതികരിച്ചു പോയത്. പക്ഷേ പ്രതികരിച്ച് പ്രതികരിച്ച് മടുത്തുപോയി. അപ്പോഴേക്കും പുതിയ ആളുകളൊക്കെ വന്ന് ഇതൊക്കെ മാറി. കുറ്റം പറച്ചിലൊക്കെ പിന്നീട് നോർമലായി. ഞാൻ ആദ്യമായിട്ട് വൈറലായത് എൻ്റെ ഒരു കാര്യം പറയാനായി പോസ്റ്റിട്ടതാണ്. 2011-ലാണിത്. അന്ന് സദാചാരവാദികൾ കൂടുതലായിരുന്നു. എനിക്ക് കിട്ടിയ തെറിയുടെ അത്രയൊന്നും ആർക്കും കിട്ടിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. അതിന് കാരണം പ്രതികരിക്കുന്നതാണ്. അന്നൊക്കെ പ്രതികരിക്കാൻ ഇങ്ങനെ നുരഞ്ഞു കയറുമായിരുന്നു. ഇന്ന് പോട്ടെ എന്ന് പറഞ്ഞു വിടും. ഇപ്പോൾ സദാചാരവാദികളും കുറഞ്ഞിട്ടുണ്ട്, ഹിമ പറയുന്നു. എന്നാൽ ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ശേഷം അങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ലെന്നും ഹിമ പറഞ്ഞു. കുറേ പേർക്ക് എന്നെ ഇഷ്ടമാണ്. ചില ആളുകൾക്ക് എന്നെ കാണുമ്പോൾ പേടിയുമുണ്ട്. കുറച്ചുനാൾ കൊറോണയൊക്കെ ആയതുകൊണ്ട് നമുക്ക് വേറെയൊരു തരം മൈൻഡ് സെറ്റായിരുന്നു. ഓരോ വർഷം കഴിയുന്തോറും വളരെ പോസിറ്റീവാകുന്നുണ്ട്. ഞങ്ങളുടെ സീസണും ഞങ്ങളുടെ അടികളുമൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അത് മിസ് ചെയ്യുന്നു എന്ന് പറയുന്നവരുണ്ട്. അത് സദാചാരവാദികളായിരുന്നിട്ട് ഇപ്പോൾ മാറിയ നിരവധി പേരുണ്ട്. അവരൊക്കെ ഇന്ന് വന്ന് മെസ്സേജ് ചെയ്യാറുണ്ട്, സോറി പറയാറുണ്ട്. ഇപ്പോൾ നോക്കുമ്പോൾ എനിക്ക് വളരെ പോസിറ്റീവായ ഒന്നാണ് ബിഗ് ബോസ്, ഹിമാശങ്കർ പറഞ്ഞു. അതേസമയം മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി സംഭാഷണമില്ലാത്ത ഒരുങ്ങുന്ന സസ്പെൻസ് ത്രില്ലർ ചിത്രമാണ് നീലരാത്രി. ഡിസംബർ 29-നാണ് റിലീസ്. സവാരി എന്ന ചിത്രത്തിനു ശേഷം അശോക് നായർ കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ ഹിമയ്ക്ക് പുറമെ ഭഗത് മാനുവൽ, വൈഗ, വിനോദ് കുമാർ, സുമേഷ് സുരേന്ദ്രൻ, ബേബി ദേവിക എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. WJ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ജോബി മാത്യുവാണ് ചിത്രം നിർമ്മിക്കുന്നത്.